അപ്പോ നമ്മളോട് ഒത്തുകൂടിയിരിക്കുന്നത് വേനൽ തുമ്പികളെ സ്വാഗതം ചെയ്യാനായിട്ടാണ്. അപ്പോൾ അല്പസമയത്തിനുള്ളിൽ അവരെത്തിച്ചേരുന്നതായിരിക്കും. അതുവരെ നമ്മുടെ കൂട്ടുകാരുടെ കലാപരിപാടികൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ കുറച്ച് കൂട്ടുകാർ തയ്യാറായിട്ടുണ്ട്. ബാക്കിയുള്ളവര് പറ്റുന്ന പോലെ ചെയ്യുക. എല്ലാവർക്കും അവസരമുണ്ട്. അപ്പൊ എന്നാ നമുക്ക് തുടങ്ങാം.
പെണ്ണിന്റെ കണ്ണില് പുത്തിരി കത്തുമ്പം പകിരിയും മത്താപ്പും വേറെ വേണോ? പെണ്ണിന്റെ കണ്ണില് പുത്തിരി കത്തുമ്പം പകിരിയും മത്താപ്പും വേറെ വേണോ? നന്ദിനി കുട്ടിതൻ പുഞ്ചിരിയുള്ളപ്പോൾ വാനത്തോരം കിളി വേറെ വേണോ? നന്ദിനി കുട്ടിതൻ പുഞ്ചിരിയുള്ളപ്പോൾ വാനത്തോരം കിളി വേറെ വേണോ? വാനത്തോരം കിളി വേറെ വേണോ?
ഉള്ള ചങ്ങാതിപ്രാവേ, തല തല്ലിക്കരയുന്നതെന്തു കൊണ്ടോ? നിന്റെ തല തല്ലിക്കരയുന്നതെന്തു കൊണ്ടോ? പറയുന്നു ചങ്ങാതി, ഞാനെന്നു നാഴി പയറൻ മകൾക്കു കൊടുത്തു പോയി. ഉപ്പിട്ടു തിരികെ വരും നേരം വറുത്തു വയ്ക്കാൻ, തിരികെ വരും നേരമെന്തു ചൊല്ലേണ്ടു? ഉയരെ പയർ മണി ചട്ടിയിലൊട്ടാകെ ഉയരെ പയർ മണി കണ്ടതുള്ളൂ. വള്ളിപ്പെണ്ണെ, പകുതിയുമില്ലല്ലോ, നീ കുറിച്ചോ, നിന്റെ പല കൂട്ടുകാർക്കും നീ സൽക്കരിച്ചോ. നന്ദി.
അയ്യാ ഒരു പച്ചല്ലൊരു എന്റെ മോനെങ്ങാണോ ഒന്ന് കാണാനും മിണ്ടാനും എന്നാണോ എന്നാണോ എൻ കണ്ണിലാവും. പയ്യാതൊരു പച്ചല്ലൊരു എന്റെ മോനെങ്ങാണോ ഒന്ന് കാണാനും മിണ്ടാണും എന്നാണോ എന്നാണോ എൻ കണ്ണിലാവും. കാന കാന കാട്ടകത്ത് വേരില്ലാത്ത താനിമൂട്ടിൽ കാലില്ലാത്ത വേടന്റെ രമ്പ് നീയില്ലാത്ത മാറിൻ കൊണ്ടേ, നീയില്ലാത്ത വേടന്റെ അമ്പ് നീയില്ലാത്ത മാറിൻ കൊണ്ടേ. Thank you. മേലാങ്ങ നാട്ടുകാർ വന്നു, വീട്ടുകാർ വന്നു, കേട്ടവരൊക്കെ വിരുന്നു വന്നു. അരിയുമായി ചുണ്ടലി വന്നു, വിറകുമായി ആനയും വന്നു, പച്ചവിളമ്പ ഈച്ചയും വന്നു, വേവ് നോക്കാൻ പൂച്ചയും വന്നു. പരിപ്പ് വച്ചു, പായസം വച്ചു, പച്ചടി കിച്ചടി എല്ലാം വച്ചു. എല്ലാവർക്കും കിട്ടി, എല്ലാവർക്കും കിട്ടി, എനിക്ക് മാത്രം കിട്ടിയില്ല.
ചിലമ്പൊലിക്കാറ്റ് ഒന്ന് ചിറ്റിയടിച്ചാട്ട്, മഴത്തുള്ളി തുള്ളിച്ചാട്ട്, ഇടി മിന്നലെറിഞ്ഞാട്ട്.
പറഞ്ഞേ. മഴത്തുള്ളി തുള്ളിച്ചാട്ടെ, ഇടിമിന്നലെറിഞ്ഞാട്ടെ.
മഞ്ഞാടയായി കൊതിയും പൂമ്പാറ്റയെ, കനവിൻ കണ്ണാടിയിൽ തെളിയും വാദ്യങ്ങളെ, മുത്തുമായി മുത്തം വെക്കും നക്ഷത്രമല്ലേ ഞാൻ.
ഭീഗി भीगी भीगी.
Love you, love you, love you, baby. Hi, biggie, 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 biggie.
Love you, love you, love you, baby.
ചിലമ്പൊലിക്കാറ്റെ, ഒന്ന് ചീറ്റിയടിച്ചാട്ടെ, മഴത്തുള്ളി തുള്ളിച്ചാട്ടെ, ഇടിമിന്നലെറിഞ്ഞാട്ടെ.
ചിലമ്പൊലിക്കാറ്റേ, ഒന്ന് ചിറ്റിയടിച്ചാട്ടെ, മഴത്തുള്ളി കുളിച്ചാട്ടെ, ഇടിമിന്നലെറിഞ്ഞാട്ടെ.
ഏപ്രിൽ പൂവേ, നിന്മയിൽ ഞാൻ തൂവൽ തുമ്പാൽ തൊട്ടാ.
മേഘച്ചില്ലിൽ തെന്നാൽ എൻ മാറത്തെ ചേലത്തുമ്പാൽ മൂടാം.
പൊന്നെ പുന്നാരേ, ഒരു പിത്താം കൊട്ടാരം, നീലാവിലെ മഞ്ഞിൻ മേട്ടിൽ മാർബൽ കൊട്ടാരം.
എന്നെ നോക്കാതെ ഒന്നും മിണ്ടാതെ വേനൽ കയ്യാൽ തൊട്ടാ പൊട്ടും വെണ്ണക്കല്ലിയാ.
சின்னஞ்சிறு கிளியே கண்ணம்மா செல்வ களஞ்சியமே, சின்னஞ்சிறு கிளியே கண்ணம்மா செல்வ களஞ்சியமே, என்னை களி தீர்த்தே உலகில், என்னை களி தீர்த்தே உலகில் ஏற்றம் புரிய வந்தாய். சின்னஞ்சிறு கிளியே கண்ணம்மா செல்வ களஞ்சியமே, சின்னஞ்சிறு கிளியே கண்ணம்மா செல்வ களஞ்சியமே, என்னை களி தீர்த்தே உலகில், என்னை களி தீர்த்தே உலகில் ஏற்றம் புரிய. பிள்ளைக்கனி அமுதே கண்ணம்மா பேசும் பொற்சித்திரமே, பிள்ளைக்கனி உலகில் என்னை களி தீர்த்தே உலகில் ஏற்றம் புரிய வந்தாய்.
அடுப்பு எரியல நான் வேகல, அடுப்பே அடுப்பே எரியல, மழையே பேஞ்சிச்சு நான் எரியல, மழையே மழையே பேஞ்ச புல்லு வளர நான் பேஞ்சேன், புல்லே புல்லே வளர்ந்த மாடு தின்ன நான் வளர்ந்தேன், மாடே மாடே தின்ன குழந்தை அழுதுச்சு நான் தின்னேன், குழந்தையே குழந்தையே ஏன் அழுத பால் சொரக்க நான் தின்னேன், குழந்தையே குழந்தையே ஏன் அழுத எறும்பு கடிச்சிச்சு நான் அழுதேன், எறும்பே எறும்பே ஏன் கடிச்ச என் பூத்துக்குள்ள கையை விட்டா நான் சும்மா இருப்பேனா? நன்றி.
బిడి దబిడి దిబిడి నీ చెయ్యే ఎత్తు బాల. ఏ దబిడి దిబిడి దబిడి దిబిడి నా చెంప మోగిపోయేలా. ఏ దబిడి దిబిడి దబిడి దిబిడి నువ్వు దంచు దంచు బాల. ఏ దబిడి దిబిడి దబిడి దిబిడి చెమటల్లో తడిసిపోయేలా.
ഒരുത്തന്റെ ഫോം ഒളിച്ച് ചാടിയ തങ്കമ്മേ, നിന്റെ പരക്കം പാച്ചിലി നോതുക്കം കെട്ടോടി തങ്കമ്മേ. ഒരുത്തന്റെ ഫോം ഒളിച്ച് ചാടിയ തങ്കമ്മേ, നിന്റെ പരക്കം പാച്ചിലി നോതുക്കം കെട്ടോടി തങ്കമ്മേ. ആണിന്റെ മാനം കാക്കണ താരടി തങ്കമ്മേ, വീട്ടിലിരിക്കണ പെണ്ണുങ്ങളാണടി തങ്കമ്മേ. ആണിന്റെ മാനം കാക്കണ താരടി തങ്കമ്മേ, വീട്ടിലിരിക്കണ പെണ്ണുങ്ങളാണടി തങ്കമ്മേ. ഒരുത്തന്റെ ഫോം ഒളിച്ച് ചാടിയ തങ്കമ്മേ, നിന്റെ പരക്കം പാച്ചിലി. കുടുംബവാസിന്റെ പാട്ട് കേക്കടി തങ്കമ്മേ, നിന്റെ നടപ്പ് കണ്ട് ഞാൻ കിടുങ്ങി പോയടി തങ്കമ്മേ.
കുടുംബവാസന്റെ പാട്ട് കേട്ടടി തങ്കമ്മേ, നിന്റെ നടപ്പ് കണ്ട് ഞാൻ കിടുങ്ങി പോയടി തങ്കമ്മേ. പട്ടി പിടിക്കല് കുത്തിക്കളില്ലടി തങ്കമ്മേ, ഞാൻ കാര്യം പറയുമ്പോ വട്ടം പിടിക്കല് തങ്കമ്മേ.
പൂവേ പൂവേ താഴം പൂവേ നെഞ്ചിൻ നാളം നീ വീണ്ടും വീണ്ടും കാണാൻ തോന്നും മായാജാലം നീ. അഴകെ ആഴിക്കണ്ണാളെ തഴുകും അമ്പിളിക്കുഞ്ഞോളെ അരികിൽ ചേർന്നിരിക്കൂലേ. നിലവേ വെറുതെ വാടി നിൽക്കാതെ ചിരിയിൽ മുത്തുകുടഞ്ഞാട്ടെ മഴവിൽ ചന്തമേ എന്നുമെൻ സ്വന്തമേ. അയങ്കാട്ടി മയക്കിടല്ലേ മാനത്തോടെ നടത്തിടല്ലേ, കാതിലെന്ന് ചൊന്നതെല്ലാം നേരാണോ? എന്നെ മാത്രം ഓർത്തിരുന്ന് കനവുകൾ കോർത്തെടുത്ത് പുടമുറി കാത്തിരിക്കും നാടൻ പെണ്ണാണ്. അഴകെ ചങ്കുലക്കണ ചോദ്യം ഇതെന്തേ, നീ എനിക്കണൊരതിയുമെന്തേ, നമ്മൾ രണ്ടും രണ്ടായെന്നാൽ ലോകം തീരില്ലേ. ചിരോതി കാവിലെത്തി വിളക്കു കൊളുത്തി നാടറിഞ്ഞൊരു താലിയും കെട്ടി കയ്യിൽ കയ്യും കോർത്തും കൊണ്ടേ കൂടെ കൂട്ടും ഞാൻ.
കുഞ്ഞോളെ ചിരിപ്പൊഴിക്കണ മുത്തോളെ വഴിയരികിൽ പൂത്ത് നിൽക്കണ പൊന്നാരെ, തനി ചിരിക്കണ നേരത്ത് അടുത്ത് വന്നവനാരാണ്? അവനൊരിക്കലും ചൊന്ന കാര്യം എന്താണ്?
മേലിനെ ആ ചെറിയ സ്പാനർ സ്പാനർ.
വാസുട്ടാ, ഇതല്ല.
दिल कमरिया मोरे तिरछी नजरिया मोरे।
ഇനിയുള്ളത് ഞാൻ പറഞ്ഞു തരില്ല. നീ എന്താന്ന് വെച്ചാ ആലോചിച്ചിട്ട് പിച്ചിയും തെച്ചിയും ചൂടി കൊച്ചമ്മിണി പെണ്ണ് വന്നാൽ തക്കിളി ചിക്കിളി കൂട്ടി തക്കിടി കാട്ടേണം. കുണുക്ക് പെൺമണിയെ നുണുക്ക് വിദ്യകളാൽ മാടപ്രാപിട പോലെ കുരുക്കിലാക്കണം. തുടുത്ത പുങ്കവിളിൽ നനുത്ത പുഞ്ചിമിഴിൽ മുത്താരം മുകിലാരം മുത്തമേകണം.
ആരാധകരെ സാന്ദ്രാജി.
என்ன மாமா, உங்க ஆட்டத்துக்கு ஊரே ஆடுவேன். அதுக்கு ஒரு அடிய போட்டு விடுவோம்.
அப்படின்ற.
ம், ம்.
ரஞ்சிதமே, ஏ ரஞ்சிதமே, ஏ ரஞ்சிதமே, ரஞ்சிதமே, மனச கலைக்கும் மந்திரமே. ரஞ்சிதமே, ரஞ்சிதமே, உன்னை முதல் வலிக்க கொஞ்சமே. அடி ரஞ்சிதமே, ரஞ்சிதமே, மனச கலைக்கும் மந்திரமே. ரஞ்சிதமே, ரஞ்சிதமே, உன்னை முதல் வலிக்க கொஞ்சமே.
ട്രാക്ക് മാറ്റി.
ഞങ്ങൾ ചെറുക്കന്റെ വീട്ടുകാരുടെ കലാപരിപാടി.
സാക്കളെ, കേരള ഫയർഫോഴ്സിനും ഇവരുടെ നാട്ടുകാർക്കും മണവാളൻ സൺസിന്റെ പേരിലും എന്റെ വ്യക്തിപരമായ പേരിലും ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.